നമ്മുടെ കോലാഹലങ്ങൾക്ക് ഒരു കുറവുമില്ല. പാകിസ്ഥാനെ ഇന്ന് തല്ലും, ഇപ്പം തല്ലും, ദേ തല്ലിക്കഴിഞ്ഞു. വെള്ളം കിട്ടാതെ അവൻ തേണ്ടി പണ്ടാറടങ്ങും, പെട്രോളില്ലാതെ പോകും. ഷാബാസ് ഷെരീഫ് നാട് വിട്ടു, എർദോഗാൻ്റെ മൂട്ടിൽ പോയിരിക്കുകയാണ്. മറ്റേ ആരാ, ആസിം മുനീർ, അയാളും നാട് വിട്ടു. പാകിസ്ഥാൻ പട്ടാളക്കാരെല്ലാം അവരുടെ ഭാര്യമാരെ ഇംഗ്ലണ്ടിലും സ്വിറ്റ്സർലൻഡിലും ഒക്കെ കൊണ്ടുപോയി വിട്ടു. ഒന്നും രണ്ടുമാണ് ഭാര്യമാർ, അതിന് നാലുണ്ട്. ഈ നാലെണ്ണത്തെ നാല് രാജ്യത്തിലാക്കണ്ടേ, അതിൻ്റെ തത്രപ്പാടിലാണ് പോലും അവർ. അവരുടെ ജീവൻ രക്ഷിക്കാൻ പറ്റിയില്ലെങ്കിൽ കുടുംബക്കാരുടെ ജീവനെങ്കിലും കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇവരെല്ലാം കൂടെ കൂടടക്കം നാട് വിടുന്നു. പാകിസ്ഥാൻ പട്ടാളത്തിൽ നിന്ന് ആളുകൾ രാജിവെക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള വാർത്തകൾ ആൾക്കാർ പടച്ചു വിടുന്നുണ്ട്. ഇതൊക്കെ സത്യമാണോ നുണയാണോ ഒന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ബട്ട് പ്രകടമായിട്ട് ആ ഡിഫൻസിനെ പറ്റി ഒന്നും അറിഞ്ഞുകൂടാത്ത ആൾക്കാരെന്ന് നാം കരുതുന്നവർ പോലും ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇപ്പം പറഞ്ഞോട്ടെ, അല്ല ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിലെ ആരും പറഞ്ഞു പോകുന്ന കാര്യങ്ങളാണ് ഇവരും പറയുന്നത്. അതിനൊക്കെ വലിയ യാഥാർത്ഥ്യമൊന്നും അതിൻ്റെ പിന്നിൽ ഉണ്ടാവില്ല. അവരുടെ ഒരു രാജ്യസ്നേഹവും ആവേശവും കൊണ്ട് അവർ പറയുന്നതാണ്. എന്നാൽ യാഥാർത്ഥ്യമായ ചില കാര്യങ്ങൾ എൻ്റെ നിരീക്ഷണത്തിൽപ്പെട്ടത് ഞാൻ നിങ്ങളെ അറിയിക്കാം. ഒന്ന്, നമ്മളുടെ വിദേശകാര്യ സെക്രട്ടറിമാരിൽ ഒരാളായ ആനന്ദ് പ്രകാശ് അഫ്ഗാനിസ്ഥാനിൽ പോയി അവിടുത്തെ ഭരണാധികാരികളുമൊക്കെ ആയിട്ട് സംസാരിച്ചിട്ട് അവർ ഇന്ത്യക്ക് എല്ലാ സപ്പോർട്ടും വാഗ്ദാനം ചെയ്തു. അഫ്ഗാനിസ്ഥാൻ വലിയ രാജ്യമൊന്നുമല്ല, അവരുടെ കയ്യിൽ ഈ പറയുന്ന മാതിരി വലിയ ആയുധശേഖരമോ അങ്ങനെയൊന്നുമില്ല. പിന്നെന്താ അഫ്ഗാനിസ്ഥാനെ സെലക്ട് ചെയ്യാൻ കാര്യം? അമേരിക്ക, റഷ്യ, ജർമ്മനി, ജപ്പാൻ, ഇവരെയൊക്കെയല്ലേ ആദ്യം നമ്മൾ കോണ്ടാക്ട് ചെയ്യേണ്ടത്. ബട്ട് അതൊന്നും ചെയ്യാതെ അഫ്ഗാനിസ്ഥാനിൽ പോകാൻ കാര്യം എന്താ? കാര്യമുണ്ട്. അഫ്ഗാനിസ്ഥാന് പാകിസ്ഥാനുമായിട്ട് പടിഞ്ഞാറ് അതിർത്തിയുണ്ട്, എല്ലാവർക്കും അറിയാമല്ലോ. അവിടെ ഒരു ഡുറൻഡ് ലൈനുണ്ട്. ഈ ഡുറൻഡ് ലൈൻ ആണ് പാകിസ്ഥാനെയും അഫ്ഗാനിസ്ഥാനെയും വേർതിരിക്കുന്ന അതിർത്തി. ഈ അതിർത്തി ഒരു കാലത്തും അഫ്ഗാനിസ്ഥാൻ സമ്മതിച്ചിട്ടില്ല. അത് താലിബാൻ്റെ കാലത്തും സമ്മതിച്ചിട്ടില്ല. താലിബാൻ അല്ലാത്ത ഹമീദ് കർസായിയൊക്കെ ഭരിക്കുമ്പോൾ അപ്പോഴും സമ്മതിച്ചിട്ടില്ല. ആ ലൈനല്ല യഥാർത്ഥ ലൈൻ, അതിന് കിഴക്കോട്ട് മാറ്റി വേണം അത് വരയ്ക്കാൻ. ഞങ്ങളുടെ കുറേ അധികം സ്ഥലം പാകിസ്ഥാൻ കയ്യേറിയിരിക്കുന്നു എന്ന് അഫ്ഗാനിസ്ഥാൻ പണ്ട് മുതലേ പറയുന്നുണ്ട്. അവിടെ എപ്പോഴും അടിയും തൊഴിയും ബഹളവും TTP, Tehreek Taliban Pakistan, Tehreek Taliban Afghanistan, ഇങ്ങനെയൊക്കെ പറഞ്ഞില്ലാത്ത അടിയല്ല. അവിടെ നിന്ന് ഇച്ചിരി തെക്കോട്ട് മാറുമ്പോഴാണ് നമ്മുടെ ബലൂചിസ്ഥാൻ. അവിടെ എപ്പോഴും വെടിയും പടക്കുവാണ്. അവർ ട്രെയിൻ പിടിച്ചുകൊണ്ട് പോകുന്നു, പ്ലെയിൻ പിടിച്ചുകൊണ്ട് പോകുന്നു, പാകിസ്ഥാൻ്റെ പട്ടാളക്കാരെ കൊല്ലുന്നു, വെട്ടുന്നു, ചതയ്ക്കുന്നു, എന്തെല്ലാം ചെയ്യുന്നു. അവർക്ക് സ്വാതന്ത്ര്യം കിട്ടണമെന്ന് അവർ.
അപ്പോഴാണ് ഈ പെഹൽഗാം സംഭവം. പെഹൽഗാം സംഭവം ഉണ്ടായി കഴിയുമ്പോൾ പാകിസ്ഥാൻ ഒറ്റക്കെട്ടായിട്ട് ഷഹബാസ് ഷെരീഫിൻ്റെ പുറകിൽ നിൽക്കും എന്നാണ് കണക്ക് കൂട്ടൽ. ബട്ട് അങ്ങനെയൊന്നും സംഭവിച്ചില്ല. അല്ല, ഇവിടെ നമ്മുടെ മോദിയുടെ കൂടെ നിൽക്കുന്നില്ല, പിന്നെ അല്ലേ ഷഹബാസ് ഷെരീഫിൻ്റെ കൂടെ. അവിടെ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് ആ ഇമ്രാൻഖാനാണ്. അയാളെ പിടിച്ച് ജയിലിലിട്ടിരിക്കുക. ഷഹബാസ് ഷെരീഫിനെ ആര് വകവയ്ക്കാനാണ്? അപ്പോൾ ഇവിടെ പഹൽഗാം ചൂടായി കഴിഞ്ഞപ്പോൾ നമ്മുടെ സൈന്യം അല്ലേ LOCയിലേക്ക് നീങ്ങി തുടങ്ങി, ലൈൻ ഓഫ് കൺട്രോൾ. എനിക്കിപ്പോഴും മനസ്സിലാവാത്തൊരു സാധനമാണ് കേട്ടോ. നമ്മുടെ സ്ഥലത്ത് നമ്മളെന്താ ലൈൻ ഓഫ് കൺട്രോൾ വരച്ചിരിക്കുന്നത്? പാക് ഓക്കുപ്പൈഡ് കാശ്മീർ എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്ഥലം അവൻ പിടിച്ചുകൊണ്ട് പോയതല്ലേ, പിന്നെ അവിടെ എന്താ അതിർത്തി? അതിർത്തി എന്ന് പറയുന്നത് POK കഴിഞ്ഞിട്ടുള്ള അതിർത്തിയാണ് യഥാർത്ഥ അതിർത്തി, അതാണ് ലൈൻ ഓഫ് കൺട്രോൾ. അതുവരെയുള്ളത് നമ്മളാണെന്ന് നമ്മൾ വാദിക്കണം. ഇപ്പം ഏകദേശം അങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. LOC അവരും പലതവണ വയലേറ്റ് ചെയ്ത് നമ്മളും വയലേറ്റ് ചെയ്ത് LOC എന്ന് പറയുന്ന സാങ്കല്പിക രേഖയ്ക്ക് ഇപ്പം യാതൊരു വിലയില്ല. നമുക്ക് 13 ലക്ഷം പട്ടാളക്കാർ, പാകിസ്ഥാന് 8 ലക്ഷം. അതിനകത്ത് ഏകദേശം 7 ലക്ഷം കൊണ്ടുപോയി പടിഞ്ഞാറേ അതിർത്തിയിൽ നിർത്തി. ഇപ്പം അതിൻ്റെ ഒരു പകുതി, ഒരു 3.5 ലക്ഷം, 4ഓ 4.5 ലക്ഷം അവിടെ നിന്ന് പിൻവലിച്ചിട്ട് കിഴക്കേ അതിർത്തിയായി നമ്മുടെ LOCയിൽ കൊണ്ടുവരണം. അങ്ങനെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ് പാകിസ്ഥാൻ. നമ്മുടെ പട്ടാളം LOCയിൽ സജ്ജമാണ് താൻ. അതുകൂടാതെ ചിട്ട്പുട്ട് ഘടനായെ എന്ന് ഹിന്ദി വാർത്തയിൽ പറഞ്ഞില്ലേ, ഇതുപോലത്തെ ചില്ലറ വെടിവെപ്പുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. അത് എക്കാലത്തും നടക്കുന്നുണ്ടായിരുന്നു, ഇപ്പം ഇച്ചിരി കൂടുതലുമാണ്. അതായത് വടി വെട്ടിക്കഴിഞ്ഞു, അടി തുടങ്ങിയില്ല എന്നുള്ള അവസ്ഥ. അപ്പോൾ റഷ്യ ആദ്യം തന്നെ നമുക്ക് സപ്പോർട്ട് പ്രഖ്യാപിച്ചിരുന്നു. നമുക്ക് കിട്ടിയ ഏറ്റവും വലിയ സപ്പോർട്ട്, ആത്മാർത്ഥമായ സപ്പോർട്ട് ഇസ്രായേലിൻ്റെതാണ്. ഇസ്രായേൽ അംബാസഡർ ഡൽഹിയിൽ, അദ്ദേഹമാണല്ലോ ഇസ്രായേലിൻ്റെ വക്താവ്. അദ്ദേഹം പറഞ്ഞു, പെഹൽഗാമിൽ നടന്നത് ഒക്ടോബർ 7-ാം തീയതി ഹമാസ് ഇസ്രായേൽ നടത്തിയതിന് തുല്യമായ ആക്രമണമാണ്. അങ്ങനെയാണ് ഇസ്രായേൽ അതിനെ കാണുന്നത്. അതിനാൽ ഇന്ത്യക്ക് ആയുധം കൊണ്ടോ ആള് കൊണ്ടോ അർത്ഥം കൊണ്ടോ ഇൻ്റലിജൻസ് കൊണ്ടോ എന്ത് സഹായമാണെങ്കിലും ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്. ഇതിനിടയ്ക്ക് അത്ര വലിയ പരസ്യമൊന്നും ആയിട്ടില്ല, എന്നാലും കുറേ പേർക്കൊക്കെ അറിയാം. ഞാനും അത് വെരിഫൈ ചെയ്തൊരു കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത് കേട്ടോ. വെരിഫൈ ചെയ്ത് എനിക്ക് ബോധ്യം വന്ന കാര്യമാണ്. 10 ഇസ്രായേലി കമാൻഡോസ് കാശ്മീരിലേക്ക് പോയി നമ്മുടെ അവിടുത്തെ സംവിധാനം സെറ്റപ്പ് ഒക്കെ കണ്ട് ടെറൈനൊക്കെ മനസ്സിലാക്കാനൊക്കെ ആയിട്ട് 10 പേര് പോയിട്ടുണ്ട്. ഇനി അവരുടെ കൂടെ വല്ല സോഫ്റ്റ്വെയർ കുന്തം വെച്ച് വല്ല വല്ല ഏർപ്പാടുണ്ടോ അതൊന്നും എനിക്കറിഞ്ഞൂടാ. ആൾ പോയിട്ടുണ്ട്, സംസാരിക്കുന്നുണ്ട് എന്നറിയാം. ഇത് സത്യമാണ്. ഇസ്രായേൽ വളരെ സീരിയസ് ആണ് ഇന്ത്യയെ സഹായിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഇൻഡസ് വാട്ടർ ട്രീറ്റി ക്യാൻസൽ ചെയ്തു. അതിൻ്റെയൊക്കെ ഫലം വരാൻ താമസിക്കും. നമ്മൾ ട്രീറ്റി ക്യാൻസൽ ചെയ്ത് വിചാരിച്ച് പിറ്റേ ദിവസം പാകിസ്ഥാനിൽ വെള്ളമില്ലാതെ ഒന്നും ആകാൻ പോകുന്നില്ല. അതൊക്കെ ദീർഘകാല ഇതാണ്. വെള്ളമില്ലാതെയാക്കാം, വെള്ളം കൂട്ടി വെള്ളപ്പൊക്കം ഉണ്ടാക്കുക, അങ്ങനെയാണ് ഇപ്പോൾ ആദ്യം ചെയ്തിരിക്കുന്നത്. കുറേ വെള്ളം അങ്ങോട്ട് തുറന്നു വിടുക, പണ്ടാരും മുങ്ങിപ്പോട്ടെ എന്ന് പറഞ്ഞു. പക്ഷേ അതൊക്കെ ലോങ് ടേം ഇഫക്റ്റാണ് അതിനൊക്കെ ഉള്ളത്. ഷോർട്ട് ടേം ഇഫക്റ്റ് എന്ന് പറയുന്നത് നിങ്ങൾ ഇമാജിൻ ചെയ്ത് നോക്കുക. ഞാൻ എക്കാലത്തും പറഞ്ഞിട്ടുണ്ട്, ഈ സൈബർ വാർ അതാണ് ഇപ്പോഴത്തെ ശരിയായ യുദ്ധം. പാകിസ്ഥാനിലെ ATMകൾ വർക്ക് ചെയ്യുന്നില്ല, നിങ്ങൾ എന്ത് ചെയ്യും? പാകിസ്ഥാനിലെ സബ്സ്റ്റേഷനുകൾ ഷട്ട് ഡൗൺ ആയി പോകുന്നു, ഓൺ ചെയ്യാൻ പറ്റുന്നില്ല ഇലക്ട്രിസിറ്റി, ഓൺ ചെയ്താൽ ട്രിപ്പാവും, എന്ത് ചെയ്യും? പാകിസ്ഥാൻ്റെ പവർ സ്റ്റേഷനുകൾ നിശ്ചലമായി പോകുന്നു ഒരു നിമിഷം പെട്ടെന്ന്. പിന്നെ തപ്പിപ്പിടിച്ച് റെഡിയായി വന്നു കഴിയുമ്പോൾ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുമ്പോൾ എങ്ങനെ പോയി കഴിഞ്ഞാൽ 1-2 മണിക്കൂർ എടുക്കും തെർമൽ പവർ സ്റ്റേഷനൊക്കെ ആണെങ്കിൽ. അപ്പോൾ 2 മണിക്കൂർ നേരം പാകിസ്ഥാനിൽ ബ്ലാക്ക് ഔട്ട്. ഇതാര് ചെയ്തു എന്ന് ചോദിച്ചാൽ ആർക്കും അറിയില്ല. അവരുടെ സാറ്റലൈറ്റുകളുടെ ദിശ തെറ്റിക്കുക, ഇങ്ങനത്തെ ചില ടെക്നിക്കുകളൊക്കെ ഉണ്ട്. നമ്മൾ അക്കാര്യത്തിൽ വിദഗ്ധന്മാരാണ്, പാകിസ്ഥാനേക്കാളും വിദഗ്ധന്മാരാണ് നമ്മൾ. ഈ വഴിതെറ്റിക്കുകയും പാരവയ്ക്കുകയും ATM card operate ചെയ്യാതാകുകയും ഗൂഗിൾ പേ നടക്കാതെ വരികയും അങ്ങനെയൊക്കെ ചെയ്തിട്ട് മനുഷ്യന് ഭ്രാന്ത് പിടിക്കുന്ന ഏർപ്പാട് ഇങ്ങനെയൊക്കെ ചെയ്യും. ഇതിൽ നമ്മളെ കടത്തി വെട്ടുന്ന രണ്ടുപേരാണ് ഇസ്രായേലും ചൈനയും. ഇപ്പം ചൈന പാകിസ്ഥാൻ അനുകൂല നിലപാടെടുക്കാനാണ് സാധ്യത, എക്കാലത്തും അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. അവരിപ്പം അങ്ങനെ പ്ലെയിനായിട്ടൊന്നും പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും അങ്ങനെയും വരുള്ളൂ. അപ്പോൾ അവരെ ചെറുക്കാനായിട്ട് നമുക്കുള്ളതാരാ? ഇസ്രായേലാണ്. ഇപ്പം ഇസ്രായേലിൻ്റെ സൈബർ ടെക്നിക്സ് നമ്മൾ ഉപയോഗിക്കുക. നേരത്തെ ഇസ്രായേലിൻ്റെ പെഗാസിസ് നമ്മൾ വാങ്ങി അത് വെച്ച് മോണിറ്റർ ചെയ്തു. ആ കേസ് ഇപ്പോൾ വീണ്ടും സുപ്രീം കോടതി എടുത്തിട്ടുണ്ട്. സുപ്രീം കോടതി പറഞ്ഞു, പെഗസിസ് എന്ന് പറയുന്ന ഒരു ചാര സോഫ്റ്റ്വെയർ ഭാരതം വാങ്ങിച്ചാൽ എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല. അത് ആരുടെ പേർക്ക് ഉപയോഗിച്ചു എന്നുള്ളതാണ് പ്രശ്നം. ഒരു സിവിലിയൻ, ഒരു പത്രപ്രവർത്തകൻ വെറുതെ ചുറ്റി നടക്കുന്നു തോൾ സഞ്ചിയുമായിട്ട്, ഇവനെവിടെ പോകുന്നു എന്നൊക്കെ അറിയാനായിട്ട് പെഗാസസ് ഉപയോഗിക്കുന്നത് ശരിയല്ല. അതേസമയം സുപ്രീം കോടതി എന്ന് പറഞ്ഞെനിക്ക് സന്തോഷം, അപൂർവം സുപ്രീം കോടതിയും സത്യം പറയും കേട്ടോ. സുപ്രീം കോടതി പറഞ്ഞു, ഇവിടെ ടെററിസ്റ്റുകൾക്കെതിരെ ഇത് ഉപയോഗിക്കുന്നതിന് പോയിട്ട് അവൻ്റെ മൂവ്മെൻ്റ് അറിയാനായിട്ട് നമുക്ക് രഹസ്യ സംവിധാനം വേണ്ടേ? പെഗസസ് എങ്കിൽ പെഗസസ്, ഇസ്രായേലെങ്കിൽ ഇസ്രായേൽ. ഈ രീതിയിലേക്ക് സുപ്രീം കോടതി വന്നിട്ട് ആശാന്മാർക്കും ചെറിയൊരു പേടി തട്ടിയിട്ടുണ്ട് കേട്ടോ. കേരളത്തിലെ മാധ്യമങ്ങൾ പോലും ഇച്ചിരി മാറിയിട്ടില്ലേ? പെഹൽഗാമിൽ പോയി റിപ്പോർട്ട് ചെയ്ത ആൾക്കാർ, 24 ന്യൂസ്, ന്യൂസ് 18 മലയാളം, പെഹൽഗാമൊക്കെ ശാന്തമാണ്, അവിടെയുള്ളവരൊക്കെ നല്ല മനുഷ്യനാണ്, ചേട്ടാ ചേട്ടൻ വന്നിട്ട് എങ്ങനെയുണ്ട്? ആ കുഴപ്പമൊന്നുമില്ല, പരിപ്പൂടെ ഉഴുന്നുകൂടെ കിട്ടാൻ എന്ന് പറഞ്ഞ്. ഇതിനപ്പുറത്തേക്ക് ചേട്ടൻ പോയി കഴിഞ്ഞാൽ ഇരുമ്പുണ്ട തീറ്റിക്കും അവർ. അത് പറയാൻ പറ്റില്ല. ചിലർ ഇപ്പോൾ വെടിവെച്ചാൽ വെച്ചു, വെച്ചില്ലെങ്കിൽ വെച്ചില്ല, കൊണ്ടാ കൊണ്ടു. ഈ അവസ്ഥ കൊണ്ടുവന്നത് ഇതൊക്കെ പാകിസ്ഥാനിലെ ജനങ്ങൾ തന്നെ ചെയ്തതാണ്.
ഇപ്പം ഈ ഭീകരന്മാരെ താമസിപ്പിച്ച വീടും സംഗതിയൊക്കെ ഐഡൻറ്റിഫൈ ചെയ്തല്ലോ. സുപ്രീം കോടതിയുടെ ഉത്തരവുണ്ട്, ബുൾഡോസർ ഉപയോഗിച്ച് വീട് തകർക്കരുത്. ശരി, ബുൾഡോസർ വേണ്ട, ബോംബിട്ട് തീർത്തേക്കാം. അങ്ങനെ ഇന്ത്യൻ ആർമി ബോംബിട്ടിട്ട് ഒരു ഡസൻ 12 വീട് പൊട്ടിച്ചു കളഞ്ഞു. സുപ്രീം കോടതിക്ക് ഒന്നും പറയാൻ പറ്റില്ല, കോർട്ട് ലക്ഷ്യമല്ല, ബുൾഡോസർ ഉപയോഗിച്ചിട്ടില്ല എന്ന്, ബോംബല്ലേ ഉപയോഗിച്ചത്. ഇനി അതിൻ്റെ സ്റ്റേ വേറെ വരട്ടെ സുപ്രീം കോടതി, അപ്പം നോക്കാം. ഇപ്പം ഈ ഇവന്മാരൊക്കെ കൂടി തന്നെയാണ് ഇതിന് പാരവെച്ചത്. നിങ്ങൾ ഈ പറയുന്ന പോലെ ബിസിനസ് കൊണ്ട് ഇഷ്ടം പോലെ കാശുണ്ടാക്കുന്നുണ്ട്, ബിസിനസ് ഇല്ലാതെ കാശുണ്ടാക്കാൻ അവർക്കറിയാം. ഇന്ത്യൻ പട്ടാളത്തെ കല്ലേറിയാൻ നിന്ന് കഴിഞ്ഞാൽ രണ്ടാമക്കളുള്ള വീട്ടിൽ 3000 3000 6000 രൂപ ചുമ്മാ വരും, ഒരു പണിയും ചെയ്യണ്ട. ബിസിനസ് ചെയ്യാന്ന് പറഞ്ഞാൽ അതിന് ബുദ്ധിമുട്ട് കുറയില്ലേ? ഇത് ബിസിനസ് ഇല്ലാതെ തന്നെ കാശ് കിട്ടുകയാണെങ്കിൽ പുളിക്കുന്നു. ഇതൊക്കെയാണ് കാശ്മീരിലെ ഈ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ആശാന്മാരൊക്കെ ഇതാ ചെയ്യുന്നത്. ഇവരെ വെള്ളപൂശാനായിട്ട് കേരളത്തിൽ നിന്ന് പഹൽഗാമിലേക്ക് പോയ ചാനലുകളെ തൊഴണ്ടേ? സമ്മതിക്കണം കേട്ടോ. എന്ത് വന്നാലും ശരി, ഇസ്ലാമിക തീവ്രവാദികളെ വിട്ടൊരു കളിയും മലയാളത്തിലെ പ്രമുഖ ചാനലുകൾക്കില്ല. അവരുടെ സ്റ്റുഡിയോയ്ക്ക് അടിയിൽ ഇവൻ വന്ന് ബോംബ് വെച്ചാൽ പോലും അവരവന് സിന്ദാബാദ് വിളിക്കും എന്നുള്ളതല്ലാതെ അവനെ എതിർക്കുകയില്ല. അവൻ മോശക്കാരനാക്കലും ഉറപ്പാണ്. ഇതൊക്കെ ചില സ്വഭാവങ്ങളാണ്. ഈ മതേതരത്വം എന്ന് പറയുന്ന സൂക്കേട് ഇത് അസ്ഥിക്ക് കയറി പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇത് മാറ്റാൻ പറ്റില്ല. പഴയ ചേർത്തലക്കാരൻ, ഞാൻ ചേർത്തലക്കാരനാണ് ജനിച്ചതും വളർന്നതൊക്കെ. അപ്പം ഈ ചേർത്തലയിൽ മന്ത് എന്ന് പറയുന്നൊരു അസുഖമുണ്ട്. ഇപ്പം അത് കാണാനില്ല. ഇപ്പോഴത്തെ പിള്ളേർക്ക് മന്ത് എന്താണ് എന്ന് പോലും അറിയില്ല. മന്ത് എന്ന് പറയുന്നൊരു അസുഖമുണ്ട്, കാലൊക്കെ ഇങ്ങനെ വീർത്തിരിക്കുന്നു. അതിന് ചികിത്സയില്ല. കാലിങ്ങനെ ആജീവനാന്തം തലയണ പോലെ വീർത്തിരിക്കും. ഇതാണ് മന്ത്. അപ്പോൾ ഈ മന്ത് പോലെ ഇവന്മാരുടെ ഈ സെക്കുലറിസം ചികിത്സിച്ച് മാറ്റാൻ പറ്റില്ല. ഉറച്ചുപോയ മന്ത, ഉറച്ചുപോയ മന്തിന് ചികിത്സ എന്താ? ഒന്നുമില്ല. ഇടയ്ക്കിടയ്ക്ക് വാതപ്പനി വരും, കിട്ടുകിട്ടാന്നൊക്കെ വിറയ്ക്കുകയൊക്കെ ചെയ്യും. അതാണ് നമ്മൾ TV ചാനലുകളിൽ വല്ലാതെ ക്ഷോഭിക്കുന്നത് കണ്ടിട്ടില്ലേ? ഇസ്ലാമിനെ ആരെങ്കിലും ഒന്ന് തോണ്ടിക്കഴിഞ്ഞാൽ അയ്യോ അങ്ങ് ഷാനി, മറ്റേ അഭിലാഷ് മോഹനൻ, ഹാഷ്മി ഒക്കെ വിറയ്ക്കുന്ന കാണും. പിടിച്ചാൽ കിട്ടില്ല അവർക്ക്. അവരുടെ രോഷം ഭീകരമായ രോഷമാണ്. നിങ്ങൾക്ക് വേറെ ആരെ വേണമെങ്കിലും കുറ്റം പറയാം. ഹിന്ദുവിനെ, അപ്പൂപ്പനെ കൂട്ടി നിങ്ങൾ ചീത്ത വിളിച്ചാൽ പോലും അവർ വിളിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക, ആസ്വദിച്ച്. ഇതാണ് മതേതരത്വം. ഇത് തലയ്ക്ക് കയറിയിട്ട് പഹൽഗാമിൽ മുഴുവൻ മര്യാദക്കാരാണെന്ന് പറഞ്ഞ് സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ ഇവനെല്ലാം കൂടെ അങ്ങോട്ട് കെട്ടിയെടുത്തു. ഇപ്പോൾ ഇന്ത്യ ഗവൺമെൻറ് എന്ത് ചെയ്തു? എന്താ കെ ചാനലോ അങ്ങനെ ഒരു ചാനലുണ്ട്, ആ ചാനലിനെ അങ്ങ് നിരോധിച്ചു. മെയിൻ സ്ട്രീം ചാനൽ, മെയിൻ സ്ട്രീം മീഡിയയിൽ അവരെ മാത്രമേ നിരോധിച്ചിട്ടുള്ളൂ. കുറേ യൂട്യൂബർമാരെ അങ്ങോട്ട് നിരോധിച്ചു. ഈ മറ്റേ പാകിസ്ഥാനിൽ നിന്ന് ആളെ വിളിച്ച് അവരോട് സംസാരിച്ച് അത് യൂട്യൂബിലിട്ട് അതിൽ നിന്ന് കാശുണ്ടാക്കുന്ന വീരന്മാർ, ഇവനെയൊക്കെ പൂട്ടിക്കെട്ടി.
ഇത്തരം ചരക്കുകൾ കേരളത്തിൽ ധാരാളമുണ്ട്. ഫേസ്ബുക്കിലുണ്ട്, ട്വിറ്ററിൽ വലിയ ശല്യമില്ല കേട്ടോ. കാരണം ട്വിറ്ററിൽ എഴുതാൻ ഈ മലയാളി അർബൻ നക്സലുകൾക്കും ജിഹാദികൾക്കും ഒരു പ്രശ്നമുണ്ട്. കാരണം ട്വിറ്ററിൽ ക്യാരക്ടർ ലിമിറ്റേഷനുണ്ട്. ഇത്ര അക്ഷരങ്ങൾക്കുള്ളിൽ പറഞ്ഞ് തീർക്കണം, അല്ലെങ്കിൽ അത് കൂട്ടിക്കെട്ടി പല ട്വീറ്റുകളാക്കണം, വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അവരതിലത്ര ഇതില്ല. ഫേസ്ബുക്കിൽ കാളമൂത്രം പോലെ ഇങ്ങനെ അങ്ങോട്ട് എഴുതി നിറയ്ക്കുന്നതാണ് ഇന്ത്യക്കെതിരായ ലേഖനങ്ങൾ. ഇവരെയൊക്കെ മാർക്ക് ചെയ്യുക. എൻ്റെ ഒരു അഭ്യർത്ഥന, ഇത് കാണുന്ന ആളുകൾ ഒരു നോട്ട് ബുക്ക് കയ്യിൽ വെച്ചിട്ട് നിങ്ങൾ ശ്രദ്ധിച്ച ഫേസ്ബുക്ക് അത് ഇത് അതിൻ്റെ പേര് ഇതെല്ലാം കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇത് കാണില്ല, ഡിലീറ്റ് ചെയ്യുകയില്ല. ഇതൊക്കെ കുറിച്ച് വയ്ക്കുക ഒരു നോട്ട്ബുക്കിൽ. And take it from me, ഒരു ദിവസം അല്ലെങ്കിൽ വേറൊരു ദിവസം ഇൻ്റലിജൻസ് നിങ്ങളെ അന്വേഷിച്ച് വരും. ഇതിനെപ്പറ്റി എന്തെങ്കിലും ട്രേസ് ഉണ്ടോ? ഈ ഒരാളിനെ നിങ്ങൾ നോട്ട് ചെയ്തിട്ടുണ്ട്? ഉണ്ട് സാർ, എൻ്റെ നോട്ട്ബുക്കിലുണ്ട്. ദാ ഇത്രാം തീയതി ഇവൻ ഇന്ന പോസ്റ്റ് ഇട്ടിരുന്നു. അത് ചെയ്ത് വയ്ക്കുക. ഒരു പൗരധർമ്മം എന്നുള്ള നിലയ്ക്ക് അത് ഏറ്റെടുക്കുക വലിയ ബുദ്ധിമുട്ടുള്ള പണിയല്ല. ഫേസ്ബുക്കിൽ ഞാൻ എന്നെ പോലെയുള്ള കിളവന്മാരെ ധാരാളം കാണാറുണ്ട്. വലിയ പണിയൊന്നുമില്ലാതെ പിള്ളേരെ ഉപദേശിക്കുകയും വഴക്ക് പറയുകയും ശല്യപ്പെടുത്തുകയൊക്കെ ചെയ്ത് ജീവിച്ചു പോകുന്ന ആൾക്കാർ. അപ്പോൾ അവർക്ക് ഒരു പണിയാകും, രാജ്യത്തിന് വലിയൊരു സേവനവുമാണ്. Just note down. അതുപോലെ ചാനലുകൾ വരുന്ന വാർത്തകൾ, ദേശവിരുദ്ധ വാർത്തകൾ, ആ സമയം ആ പറഞ്ഞ ആൾ വായിച്ച ആൾ വന്ന ചാനൽ, അത് കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ മറന്നു പോകും കേട്ടോ. ഇപ്പം എല്ലാവർക്കും എല്ലാ ചാനലും നോക്കിക്കൊണ്ടിരിക്കാൻ പറ്റുമോ? പറ്റില്ല. അപ്പോൾ ഇടയ്ക്കിടെ കാണുമ്പോൾ അത് എഴുതി വയ്ക്കുക. അതിനായിട്ട് നിങ്ങൾ നോക്കിയിരിക്കണമെന്ന് ഞാൻ പറയില്ല. നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് രാജ്യസുരക്ഷയെ സഹായിക്കാൻ കഴിയുന്നത് എങ്ങനെയാണ്? ഇതുപോലത്തെ ചെറിയ ചെറിയ പ്രവൃത്തികൾ കൊണ്ടാണ്. അതിനകത്തെ ആ പഞ്ച് ലൈൻ, അതിൻ്റെ ഡയലോഗ്, അതിൻ്റെ വിഷ്വൽ, ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഉള്ളിൽ മനസ്സിലാവുമല്ലോ ഇവൻ പാകിസ്ഥാന് വേണ്ടി സംസാരിക്കുന്നു. ആ ആളിൻ്റെ പേരെഴുതുക. ചർച്ചയിൽ പ്രത്യക്ഷപ്പെട്ട് പാകിസ്ഥാനെ പരോക്ഷമായിട്ട് ന്യായീകരിക്കുന്നവർ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇംഗ്ലണ്ടിൽ ഇന്ത്യക്കാർ പാകിസ്ഥാൻ ഹൈക്കമ്മീഷൻ മുമ്പിൽ പ്രകടനം നടത്തി, പഹൽഗാം സംഭവത്തിൽ പ്രതിഷേധിച്ചു. പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിലെ ഒരു കോന്തൻ ഇറങ്ങി വന്നിട്ട് നമ്മളുടെ അഭിനന്ദനുണ്ടല്ലോ, വിംഗ് കമാൻഡർ അഭിനന്ദൻ, അഭിനന്ദൻ്റെ ഒരു വലിയ ഫോട്ടോ എടുത്ത് കാണിച്ചിട്ട് അഭിനന്ദൻ്റെ കഴുത്ത് വെട്ടുന്നതായിട്ടൊരു ആക്ഷൻ കാണിച്ചു. ഇംഗ്ലണ്ടിൽ നടന്ന സംഭവമാണ്. അത് വലിയ പ്രതിഷേധത്തിനിടയാക്കി. തൊട്ടടുത്ത ദിവസം ഇന്ത്യയിൽ കണ്ടത് എന്താണെന്നറിയാമോ? കോൺഗ്രസിൻ്റെ ട്വിറ്റർ ഹാൻഡിലിൽ കഴുത്തില്ലാത്ത, കഴുത്തിന് മുകളിൽ തലയില്ലാത്ത നരേന്ദ്രമോദിയുടെ ഫോട്ടോ. അപ്പോൾ ആരാരുടെ ഭാഗത്താണെന്ന് കൃത്യമല്ലേ? ഇത്രയധികം കോൺഗ്രസ് പാകിസ്ഥാൻ്റെ കൂടെ നിൽക്കുന്നു എന്നുള്ളതിൻ്റെ വേറൊരു അടയാളം ഞാൻ കണ്ടിട്ടില്ല.
അവർ അഭിനന്ദന്റെ സർ തൻസെ ജുദ, ഇവിടെ മോദിയുടെ സർ തൻസെ ജുദ. ഗായബ് എന്നെഴുതിയിരിക്കുന്നു തലയുടെ സ്ഥലത്ത്, കാണുന്നില്ല എന്ന്. മോഡിയുടെ തന്നെ ആ വെസ്റ്റും പാൻറ്റും ആ കുർത്തയും ഒക്കെ. ഈ മഹാഭാവം, ഈ പോക്കൃത്തരം, ഈ തെമ്മാടിത്തരം, ഈ തല്ലുകൊള്ളിത്തരം കോൺഗ്രസ് ചെയ്യാം. വാസ്തവത്തിൽ കോൺഗ്രസ്സുകാരനെ വഴിയിൽ കണ്ടാൽ ചെപ്പക്കുറ്റിക്ക് അടിക്കട്ടെ. ഓരോ കോൺഗ്രസ്സുകാരനെയും വി ഡി സതീശനെ അടക്കം സകലതിനെയും നിരത്തിപ്പിടിച്ച് കവളമടലിനോ കടലാവണക്കത്തിനോ അടിക്കേണ്ടതാണ് ഇങ്ങനൊരു ചിത്രം വരച്ചതിന്. അല്ല, അത് മല്ലികാർജുൻ ഖർഗെ, ഏത് ഖർഗെയാണെങ്കിലും ശരി നിൽക്കാറുണ്ട് എന്ന് പറഞ്ഞിട്ട് മാടിക്കുത്തിന് പിടിച്ച് നിർത്തുക, ഇതിന് സമാധാനം പറഞ്ഞിട്ട് നീ പോയാൽ മതി എന്ന് പറയുക, മാപ്പ് പറയിക്കുക അവനെ കൊണ്ട്. ഇതൊക്കെയല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ അതിർത്തിയിൽ പോയിട്ട് തോക്കെടുത്ത് വെടിവെക്കാൻ നമുക്ക് പറ്റുമോ? അതിനുള്ള കഴിവോ കപ്പാസിറ്റിയോ നമുക്കില്ല. We are not expected to do that also. But we should strengthen our nation by this type of small small activities. ആ ആക്ടിവിറ്റീസ് നമ്മൾ നടത്തണം. നാളെ CCSൻ്റെ മീറ്റിംഗ് ഉണ്ട്, Cabinet Committee of Security Affairs. അതിൽ 5 മന്ത്രിമാരാണ്: പ്രധാനമന്ത്രി, ആഭ്യന്തരമന്ത്രി, രാജ്യരക്ഷാമന്ത്രി, ധനകാര്യമന്ത്രി, വിദേശകാര്യമന്ത്രി. ചിലപ്പോൾ അജിത് ഡോവലും ഉണ്ടാകും, ചിലപ്പോൾ. നാളെ തന്നെ വിശാല ക്യാബിനറ്റ് മീറ്റിംഗ് ഉണ്ട്, അതിൽ അജിത് ഡോവൽ ഉറപ്പായിട്ടുണ്ട്. ഈ ഇത്രയും ബഹളമൊക്കെ നടന്നിട്ട് അജിത് ഡോവൽ മിണ്ടാത്തത് എന്താന്ന്? ഒരക്ഷരം മിണ്ടുന്നില്ല. ഇതേ കുറച്ച് നാൾ മുമ്പാണ് പുള്ളി പറഞ്ഞത്, ഇനി ഒരു മുംബൈ ഉണ്ടായാൽ അവിടെ ബലൂചിസ്ഥാൻ ഉണ്ടാവും. ഇതാണ് അജിത് ഡോവൽ പറഞ്ഞത്. ഇപ്പം അജിത് ഡോവലൊന്നും മിണ്ടുന്നില്ല. അജിത് ഡോവൽ മിണ്ടാതിരിക്കുന്നത് വലിയൊരു അപകടമാണ് കേട്ടോ, വലിയ അപായ സൂചനയാണ്. മിണ്ടുന്ന ആൾ മിണ്ടാതെയാകുമ്പോഴും മിണ്ടിക്കൊണ്ടിരിക്കുന്നവൻ മിണ്ടാതെയാവുക, മിണ്ടാതിരിക്കുന്നവൻ മിണ്ടുക, ഇതൊക്കെ വലിയ കുഴപ്പത്തിൻ്റെ തുടക്കമാണ്. അജിത് ഡോവലിനെ ആരും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. അതേസമയം അജിത് ഡോവൽ ആരെയും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാറുമില്ല. പാകിസ്ഥാൻ്റെ ശക്തി ദൗർബല്യങ്ങൾ ശരിക്കും തിരിച്ചറിയാവുന്ന ആളാണ് അജിത് ഡോവൽ. അദ്ദേഹം അത് പറഞ്ഞിട്ടുമുണ്ട്. അദ്ദേഹം ഒരിക്കൽ വേഷം മാറി ഒരു സാധാരണ സിഖുകാരനായിട്ട് പാകിസ്ഥാനിൽ പോവുകയും IB ഡയറക്ടറായിരുന്ന കാലത്താണ് അവിടെ ഒരു യോഗത്തിൽ വെച്ച് അദ്ദേഹം പിടിക്കപ്പെടുകയും തിരിച്ച് ഇന്ത്യയിലേക്ക് അവർ കയറ്റിവിടുകയും ചെയ്ത സംഭവം അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം അന്നു മുതൽ പറയും, don't underestimate your enemy. ശത്രുബോധം എന്ന് പറയുന്നത് ഒരു രാഷ്ട്രത്തിന് അത്യന്താപേക്ഷിതമായ ആരാണ് ശത്രു എന്നുള്ള ബോധം. ആ ബോധം ചാനലുകൾക്കും സോഷ്യൽ മീഡിയയ്ക്കും കേരളത്തിലില്ലെങ്കിൽ ആ ബോധം നമുക്കുണ്ടല്ലോ. അവരെ ബോധം വെപ്പിക്കാനുള്ള ചുമതല ഫ്രീ ആയിട്ട് നമ്മൾ ഏറ്റെടുക്കുകയും അവരെയെല്ലാം എക്സ്പോസ് ചെയ്യുകയും വേണം, തുറന്ന് കാണിക്കണം. രാജ്യദ്രോഹി എന്ന് നേരിട്ട് തന്നെ വിളിക്കുക.
പാകിസ്ഥാനിലേക്ക് പോടാ എന്ന് തന്നെ പറയുക. പാകിസ്ഥാനിലേക്ക് പോടാ എന്ന് പറയുന്നത് BNS അനുസരിച്ചോ BNSS അനുസരിച്ചോ NIA അനുസരിച്ചോ UAPA അനുസരിച്ചോ കേരള പോലീസ് ആക്ട് അനുസരിച്ചോ കുറ്റകരമല്ല. അതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് പാകിസ്ഥാനിൽ പോടാ എന്ന് പറയാം. അത് പറയണം. പോകാൻ നിൽക്കുന്നവനോട് പോകാൻ തന്നെ പറയുക, പോകാൻ പറയുക. അതാണ് നമ്മളുടെ പൗരധർമ്മം. ഈ ക്രിട്ടിക്കൽ സമയത്ത് നമുക്ക് ഭാരതത്തിന് ചെയ്യാവുന്ന എളിയൊരു സേവനം എന്നെനിക്ക് തോന്നിയ കാര്യങ്ങൾ, നിങ്ങൾക്ക് എന്നേക്കാൾ കൂടുതൽ ആശയങ്ങളുണ്ടാവും, അതെങ്ങനെ നടപ്പാക്കണമെന്നുള്ള സാമർഥ്യം ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും. അതിനെ ആദരവോടെ കണ്ടുകൊണ്ട് എൻ്റെ എളിയ ബുദ്ധിയിൽ തോന്നിയ കാര്യം മാത്രമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. പറ്റുമെങ്കിൽ സ്വീകരിക്കുക. Thank you.